നമ്മുടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്നുള്ളത് ശബരിമലയുടെ ക്രമക്കേടുകളെ സംബന്ധിച്ചുള്ള അന്വേഷണം പുതിയ മാനങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ് ഇന്ന് സംസ്ഥാനത്തുള്ളത്. ആ പുതിയ കണ്ടുപിടുത്തങ്ങൾ, പുതിയ അന്വേഷണ സമിതിയുടെ പുതിയ കണ്ടുപിടുത്തങ്ങൾ കോൺഗ്രസിനെയും UDFിനെയും പ്രതിരോധത്തിലാക്കുന്നു എന്നത് വളരെ വ്യക്തമാണ്. അപ്പൊ കോൺഗ്രസിനെയും UDFിനെയും പ്രതിരോധത്തിലാക്കിക്കൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾ നാട്ടിൽ വരുമ്പോൾ ഒരു നോട്ടീസ് പോലും ചർച്ചയ്ക്ക് വേണ്ടി നൽകാനുള്ള ഒരു ധൈര്യം UDFിനില്ല. ഇന്നത്തെ ദിവസം പ്രത്യേകതയുള്ള ദിവസമാണ്. ഒരു രൂപത്തിലും നമ്മുടെ ചോദ്യോത്തരം ഇന്ന് ഉണ്ടായിരുന്നില്ല. കാരണം പുസ്തകോത്സവവുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് ഗവർണർ പ്രസംഗത്തിന് നന്ദി രേഖപ്പെടുത്തുന്ന ഉപക്ഷ സർക്കാരിനെ വിമർശിക്കാനുണ്ടെങ്കിൽ വിമർശിക്കാനുള്ള ഏറ്റവും നല്ല അവസരമാണ് പ്രതിപക്ഷത്തിന്. സർക്കാരിന്റെ ഭാഗത്ത് ഭരണപക്ഷി അംഗങ്ങൾക്ക് ഗവൺമെന്റിന്റെ നേട്ടങ്ങൾ നിരത്തി വെക്കുവാനും കിട്ടുന്ന നല്ല അവസരമാണ്. അപ്പൊ ഭരണകക്ഷി അംഗങ്ങൾ ഗവൺമെന്റിന്റെ നേട്ടങ്ങൾ, നാട്ടിലുണ്ടായിരിക്കുന്ന സാഹചര്യങ്ങൾ കൃത്യമായി വിലയിരുത്തുന്നത് ഒഴിവാക്കി കിട്ടാൻ വേണ്ടിയാണ് തങ്ങൾക്ക് വിമർശിക്കാനുള്ള അവസരത്തെ പോലും ഇല്ലാതാക്കിക്കൊണ്ട് പ്രതിപക്ഷം ഇന്ന് സഭ സ്തംഭിപ്പിച്ചത്. വളരെ വ്യക്തമാണ്, ഈ വിഷയത്തിൽ ഒരു തുറന്ന ചർച്ചയെ പ്രതിപക്ഷം ഭയപ്പെടുകയാണ്. അതുകൊണ്ടാണ് ഇന്ന് സഭാ നടപടികൾ സ്തംഭിപ്പിച്ചത്. നാളെയും അത് തുടരും എന്ന ഒരു പ്രതീതി ഉണ്ടാക്കിയത് കൊണ്ടാണ് ഇനി ചൊവ്വാഴ്ച ദിവസം വീണ്ടും സഭ ചേരാൻ തീരുമാനിച്ചത്. എല്ലാ അടിയന്തര പ്രമേയങ്ങളും ന്യായമായവ ചർച്ച ചെയ്യുവാനുള്ള വലിയ മനസ്സ് കാട്ടിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ ഭയപ്പെടുന്നു കേരളത്തിലെ പ്രതിപക്ഷമെന്ന് ഇന്നത്തെ ദിവസം കൊണ്ട് വ്യക്തമായിരിക്കുകയാണ്.